ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണം. ഗുണം പ്രത്യക്ഷത്തിനെ നാങ്കുരുത് കാരണം ഇത് കുറുവന്മാർക്ക് കൊടുത്തിരിക്കുന്ന അനുഭവം. ഏ ഇരിക്കട്ടെ, അതിന് പ്രകാരത്തെങ്കിൽ ദൈവം തന്നിരിക്കുന്ന ഭാഗ്യം തന്നെ കൊടുത്തുണ്ട് അർത്ഥമുണ്ട് അല്ലേ? വേദപാരായണോ വിപ്ര ബ്രഹ്മജ്ഞാനേതു ബ്രാഹ്മണ അല്ലേ എന്ന് ചൊല്ലുന്ന പോലെ എത്രയും പ്രാധാന്യമായിരിക്കുന്നതായ ഇരുന്നൂറ്റി മുപ്പത്തേഴിലും തന്ത്രിമാര് ചെയ്തു പോകുന്ന പ്രകാരത്തെങ്കിൽ ഇതിനകത്ത് കയറാൻ തന്നെ ഒരു ഭാഗ്യം വേണമല്ലേ? വേണ്ടേ? എല്ലാവർക്കും കയറാനാവോ? ഏ അങ്ങനെയുള്ളൊരു പവിത്രമായിരിക്കുന്ന കർമ്മം എൻ്റെ അകത്തോടും ഭേദമായി അറിഞ്ഞും അറിയാതെയും ഗുരുനാഥൻ്റെ കൽപ്പനയും മന്ത്രതന്ത്രങ്ങൾ അറിയില്ലെങ്കിലും എൻ്റെ ദൈവം അല്ലേ എന്നിരിക്കുന്ന സ്നേഹത്തോടെ ഞങ്ങളുടെ പാരമ്പര്യമാണിത്. ഞങ്ങളുടെ കരം കൊണ്ട് തന്നെ ഞങ്ങളെ ദൈവത്തിന് കൊടുക്കണമെന്നിരിക്കുന്ന ഭക്തിയോടെ വാരി വെച്ച് തന്നിട്ടുണ്ടല്ലോ അല്ലേ? താങ്കളുടെ കാരണം അല്ലേ? അതിൻ്റെതായിരിക്കുന്നതായ മഹാഭാഗ്യങ്ങളൊക്കെയും എൻ്റെ ദൈവം ഞങ്ങളുടെ സന്തതിക്കും തറവാട്ടുണ്ടാക്കിയവരെ കൊണ്ട് അല്ലേ, അന്യരെ കൊണ്ട് കൈകൊട്ടി ചിരിപ്പിക്കാൻ ഇടവരുത്താതെയും അന്യൻ്റെ പാദം സ്പർശിക്കാൻ ഇടവരുത്താതെയും എൻ്റെ ദൈവം എൻ്റെ മക്കളെയും കുടുംബത്തിനെയും സംരക്ഷിക്കണം, ആയുസ്സും ആരോഗ്യവും തരണേ എൻ്റെ ഭഗവാനെ എന്നിരിക്കുന്നതായ ആ പ്രാർത്ഥന തന്നെ. ആയത് പ്രകാരത്തെങ്കിൽ മാല്യവാൻ പർവ്വത്തിനും വാണദൈവം നെടുവാരിയും എൻ്റെ ദേവേന്ദ്രാജാവ് തമ്പുരാന്റെ ആജ്ഞ ഉണ്ടായിക്കൊണ്ട് വലത്തിട്ട ബ്രഹ്മത്തിനും മുടിക്കിട്ട പൂക്കൾക്കും ഗായത്രിക്കും മൂലമന്ത്രത്തിനും യാതൊരു ഇളയപ്പക്കേടും വരുത്താതിരിക്കവണ്ണം ഗുരുനാഥനില്ലെങ്കിലും ഗുരു മനസ്സിനകത്തുണ്ടല്ലോ, അത് ദൈവമായിക്കൊണ്ട് യാതൊരു വിഘ്നം വരുത്താതെ കാത്തുരക്ഷിക്കട്ടോ. സാഗര കർമ്മൻ താനം പാറിപ്പുറത്ത് കൈയെടുക്കുന്നതായ ദിക്കെങ്കിലും പറക്കുമ്പോൾ പഞ്ചവർണ്ണമായിക്കൊണ്ട് ഇരിക്കുമ്പോൾ ഏകവർണ്ണമായി തരിശായി പോയോ ഞാൻ എന്നിരിക്കുന്നതായ ആ പരിഭവം വേണ്ട. ഏ എൻ്റെ തറവാട്ടിനകത്ത് ചൊല്ലിക്കൊടുക്കാനും ഏകനല്ലല്ലോ ആരും അല്ലേ? ഇരിക്കട്ടെ. എങ്കിലും എൻ്റെ ദൈവം തന്നിരിക്കുന്ന ഭാഗ്യം ധർമ്മമൂർത്ത കാമമോക്ഷമെന്നിരിക്കുന്നതായ ആ ചതുർവിധ പുരുഷാർത്ഥങ്ങളെ പ്രദാനം ചെയ്ത് എൻ്റെ ദൈവം കടാക്ഷിക്കുമെന്നിരിക്കുന്നതായ ആ ഭക്തി ഇരിക്കട്ടെ. മാല്യവാപർവ്വത്തിനുമാണ് ദൈവം നടുവാരി അഭിമാന്യമായിക്കൊണ്ട് കാത്തുരക്ഷിക്കാം കേട്ടോ. നാമൃത്കാമൻ ഗുണം വരണം. പാനിപ്പരേ.